മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സംഖ്യയുടെ പുസ്തകം 27-ാം അധ്യായം 12 മുതൽ 14 വരെ വാക്യങ്ങൾ നമുക്ക് ധ്യാന വിഷയമാക്കാം. Numbers chapter 27 verses 12 to 14. അനന്തരം കർത്താവ് മോശയോട് അരുളി ചെയ്തു, അബാരിം മലയിൽ കയറി ഞാൻ ഇസ്രായേൽ ജനത്തിന് കൊടുത്തിരിക്കുന്ന ദേശം കാണുക. അത് കണ്ടു കഴിയുമ്പോൾ നീ നിന്റെ സഹോദരന്മാർ അഹറോനെ പോലെ പിതാക്കന്മാരോട് ചേരും. സീൻ മരുഭൂമിയിൽ കാദിഷിലെ മെരീബ ജലാശയത്തിനടുത്ത് വെച്ച് ജനം കലഹമുണ്ടാക്കിയപ്പോൾ അവരുടെ മുൻപിൽ എന്റെ പരിശുദ്ധിക്ക് സാക്ഷ്യം നൽകാതെ നീ എന്റെ കൽപ്പന ലംഘിച്ചു. ദീർഘനാളുകൾ കൊണ്ട് സമ്പാദിച്ച സൽപ്പേരും ബഹുമാനവും നഷ്ടപ്പെടുത്തുവാൻ തെറ്റായി ചെയ്യുന്ന ഒരു പ്രവൃത്തിയോ വാക്കോ മതിയാകും. അതിനാൽ ക്രൈസ്തവ ജീവിതം നയിക്കുന്നവർ കാലങ്ങൾ കഴിയും തോറും ജീവിതത്തിൽ കരുതലുള്ളവരായിരിക്കും. ഫറവോ രാജാവിന്റെ കൊട്ടാരത്തിലെ സുഖജീവിതം ഉപേക്ഷിച്ച് സ്വന്തം ജനത്തിന്റെ കഷ്ടതകൾ പങ്കുചേർന്ന് 40 വർഷം മണലാരണ്യത്തിൽ ചുറ്റിത്തിരിഞ്ഞ മോശയുടെ പ്രധാന ആഗ്രഹം കാനാൻ നാട്ടിൽ പ്രവേശിക്കണമെന്നായിരുന്നു. പക്ഷേ സീൻ മരുഭൂമിയിൽ ജലദൗർലഭ്യമുണ്ടായപ്പോൾ വടിയുമായി പാറയുടെ അരികിൽ പോകുവാൻ ദൈവം നിർദ്ദേശിച്ചു. മോശ ജനത്തോടെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെള്ളം പുറപ്പെടുവിക്കുമോ എന്ന് ചോദിച്ച ശേഷം പാറയെ അടിച്ചു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് താൻ തന്നെയാണെന്ന് മോശ ചിന്തിച്ച് അഹങ്കരിച്ചു. അപ്രകാരം ദൈവകൃപയിൽ നിന്ന് അന്യപ്പെട്ടുപോയി. തൽഫലമായി കാനാൻ നാട് ദൂരെ നിന്നും കാണുവാനല്ലാതെ അവിടെ പ്രവേശിക്കുവാൻ സാധിച്ചു. അനേക കാര്യങ്ങൾ വിശ്വസ്തനായിരുന്ന മോശ ഒരു തെറ്റ് ചെയ്തതിന്റെ ഫലമായി വിജയപതാക നാട്ടുവാനുള്ള പദവി ഇല്ലാതായി. സാംസന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ബുദ്ധികേട് സ്വന്തം നാശത്തിനിടയാക്കി. ഫെലിസ്ത്യർ പിടിച്ച് കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് ക്ഷേത്രത്തിൽ കുരങ്ങാട്ടം കളിപ്പിച്ചു. അവസാനം ശിമയോൻ സാംസൺ ആത്മഹത്യ ചെയ്തു. ഒരു തെറ്റ് ജീവിതത്തെ താറുമാറാക്കും. അപ്രധാനമെന്ന് കരുതി അവഗണിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തെ സ്ഥായിയായി ബാധിക്കും.
അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, തെറ്റായി പതിക്കുന്ന ഒരു തുള്ളി മഷി ദീർഘനാളുകൾ കൊണ്ട് വരച്ച ചിത്രത്തെ വിരൂപമാക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.